കൃഷ്ണകുമാറിന്റെ കുടുംബത്തെ അറിയാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല. ഭാര്യ സിന്ധു കൃഷ്ണ, മക്കൾ അഹാന, ദിയ, ഇഷാനി, ഹൻസിക. വളരെയധികം ആരാധകരുള്ള യൂട്യൂബേഴ്സാണ് കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന്റെ. കുടുംബത്തിൽ എന്ത് വിശേഷമുണ്ടെങ്കിലും ഇവരെല്ലാവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. എല്ലാവരുടെയും യൂട്യൂബ് ചാനലിലൂടെയും വിശേഷങ്ങളും പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഇതാ വൈറലാകുന്നത് സിന്ധു കൃഷ്ണയും മക്കളായ അഹാന, ഹൻസിക, ഇഷാനി ഇവർ എല്ലാ നാലുപേരും സുഹൃത്തുക്കളുമൊത്ത് ദുബായിൽ നടുക്കടലിൽ ഉല്ലസിക്കുന്ന ചിത്രങ്ങളാണ് അഹാന സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. കൃഷ്ണകുമാറും ദിയ കൃഷ്ണയും അശ്വിനും ഓമിയുമാണ് ഇതിലില്ലാത്തത്. എന്നാൽ കൃഷ്ണകുമാർ ഇലക്ഷന്റെ തിരക്കിലായിരിക്കാം എന്ന് ആരാധകർ പറഞ്ഞു. ദിയയും ഓമിയും അശ്വിനും എവിടെ പോയി എന്ന ചോദ്യത്തിന് സിന്ധു കൃഷ്ണ മറുപടി നൽകിയത് ഇങ്ങനെയാണ്. ഓസി ഇപ്പോൾ ഓസി ഇപ്പോൾ ഒരു ഭാര്യയും അമ്മയുമാണ്. അതുപോലെ ബിസിനസ് തിരക്കുകളുമുണ്ട്. കുഞ്ഞിന്റെ കാര്യമെല്ലാം നോക്കി മാത്രമേ ഓസിക്ക് ട്രിപ്പെല്ലാം പ്ലാൻ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒപ്പം എല്ലാ യാത്രകളിലും ഓസിക്കും കുടുംബത്തിനും പങ്കെടുക്കാൻ പറ്റണമെന്നില്ല. ഓസി ഓസിയുടേതായ രീതിയിൽ തിരക്കിലാണ്. അവർ ഉടൻ തന്നെ കുഞ്ഞോമിയുമായി ദുബായിലേക്ക് എത്തുമെന്നും ഇപ്പോൾ അവർ നല്ല തിരക്കിലാണെന്നും ബാംഗ്ലൂർ ബാംഗ്ലൂരിലായതുകൊണ്ടാണ് ഓസി എത്താത്തതെന്നും ആരാധകർക്ക് മറുപടി നൽകി. ഈ കഴിഞ്ഞ നവംബർ പതിനഞ്ചിനായിരുന്നു സിന്ധു കൃഷ്ണയുടെ പിറന്നാൾ. ഒരു റിസോർട്ടിൽ പോയി കുടുംബവുമൊത്ത് ആഘോഷിക്കുകയായിരുന്നു. എന്നാൽ അതിലും ഓസി പങ്കെടുത്തില്ല. എന്നാൽ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ കുഞ്ഞ് ഓമിയും ഓസിയും യാത്രയയക്കുന്ന വീഡിയോ അഹാന പങ്കുവച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഓസി വരാത്തതെന്ന് ചോദിച്ചപ്പോൾ ഓസി ബിസിനസ് കാര്യങ്ങളുമായി തിരക്കിലാണെന്നും ഓമി ഓമിയെ നോക്കുന്നതിലും തിരക്കിലാണെന്നും ഓമിയുമായി ആണ് ഓസി ഇപ്പോൾ ഓഫീസിൽ വരെ പോകുന്നതും എന്നും സിന്ധു കൃഷ്ണ അറിയിച്ചു. ഇപ്പോൾ ഇതാ ദുബായിൽ ഇവർ നടുക്കടലിൽ അർമാദിക്കുന്ന ഒരു വീഡിയോ ആണ് ആരാധകർക്കായി പങ്കുവയ്ക്കുന്നത്. വളരെ ഭംഗിയുള്ളൊരു വീഡിയോ തന്നെയാണ് ഇത്. സിന്ധു കൃഷ്ണയും മക്കളും സുഹൃത്തുക്കളുമൊത്താണ് നടുക്കടലിൽ ആഘോഷിക്കുന്ന വീഡിയോ ആരാധകർക്കായി പങ്കുവച്ചത്. ഈ കുടുംബത്തിലെ എല്ലാവരും യൂട്യൂബേഴ്സാണെന്നും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ഒരു കുടുംബം തന്നെയാണ് ഇവരുടേത്. എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. എല്ലാവരും അവരുടേതായ രീതിയിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ്. കുടുംബത്തിലെ എല്ലാ പേർക്കും ആരാധകർ വളരെ അധികമാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കുടുംബം തന്നെയാണ്. മലയാളികൾ ഏറ്റെടുത്തൊരു കുടുംബമെന്ന് തന്നെ പറയാം. കൃഷ്ണകുമാറിന്റെ മക്കളിൽ ആദ്യം വിവാഹം കഴിഞ്ഞത് രണ്ടാമത്തെ മകളായ ദിയയായിരുന്നു.
മലയാളികൾ.
മലയാളികൾ ഏറ്റെടുത്ത ഒരു ആർഭാട വിവാഹം തന്നെയായിരുന്നു ദിയയുടേത്. പിന്നീട് കുഞ്ഞോമിയുടെ വരവും എല്ലാം വളരെ ആഘോഷമായിരുന്നു പിന്നീട് ഇവരുടെ കുടുംബത്തിൽ.